ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നേരെ കൂവേരി തൂക്കുപാലത്തിലേക്കാണ്. കൂവേരി. ഓക്കെ, അപ്പോൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും അതുപോലെ തന്നെ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും നമുക്ക് കാണാം. ഓക്കെ,
അപ്പോൾ നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് കൂവേരി തൂക്കുപാലത്തിലേക്ക് കേട്ടോ. തൂക്കുപാലത്തിലേക്ക് തെക്ക് റോഡ് എന്ന് പറഞ്ഞൊരു സ്ഥലം തിരിഞ്ഞിട്ട് നേരെ ഞങ്ങളിപ്പോൾ ചപ്പാരപ്പടവ് എന്ന സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. ചപ്പാരപ്പടവ് അത് കഴിഞ്ഞിട്ടാണ് കൂവേരി വരുന്നത്. നമ്മൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. തൂക്കുപാലം. അപ്പം നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങളിലേക്കാട്ടും നല്ല ബെറ്റർ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ബെറ്റർ ആയിട്ടുള്ള, അതിലും ബെറ്റർ ആയിട്ടുള്ള സ്ഥലങ്ങൾ വേറെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇവിടെ എവിടെയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചപ്പാരപ്പടവിൽ നിന്ന് നേരെ അമ്മാനപ്പാറ എന്ന് പറഞ്ഞ വഴിയിലേക്ക് കയറി കേട്ടോ. കൂവേരിയിലുണ്ട്. ഇതിലെ പോയിട്ട് തന്നെയല്ല, അങ്ങോട്ട് വലിയ ദൂരമൊന്നും നമ്മുടെ അടുത്തൊന്നുമില്ല. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തേക്കാം, വാട്സാപ്പ് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഏതെങ്കിലും രീതിയിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളെ കുറിച്ചൊക്കെ അറിയാനായിട്ട്, നമ്മൾ പോകുന്ന സ്ഥലങ്ങളെ കുറിച്ച് കേട്ടോ, നമ്മൾ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം വേറെ എവിടെയെങ്കിലും ആൾക്കാർ വരികയാണെങ്കിൽ മറ്റു ജില്ലകളിൽ നിന്നൊക്കെ വന്ന് ചിലപ്പം ഗൂഗിൾ മാപ്പ് ഉണ്ട്, അതിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് വരാവുന്നതാണ്. ഇപ്പം അല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇപ്പം കാലാവസ്ഥയുടെയോ എന്തെങ്കിലും ക്ലോസ് ആയിട്ട് പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴേ അവിടെ ചിലപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ ഓപ്പൺ ആയിരിക്കും, അവിടെ ചെന്ന് കഴിയുമ്പോൾ അത് ക്ലോസ് ആയിരിക്കും. അപ്പോൾ അത് ഒരാഴ്ചയായി രണ്ടാഴ്ചയായിട്ട് ക്ലോസ് ആയിരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പം അത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ലോങ് കുറേ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളങ്ങനെ ഒരു ലോങ് പോയായിരുന്നു. ആ ലോങ് പോയതിന് ശേഷം അതിന് വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ലോങ് പോയതിന് ശേഷം അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഏകദേശം 40 കിലോമീറ്റർ ഓടിയ ശേഷം അറിയുന്നത് ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഒരാഴ്ചയായിട്ട് 40 അല്ല, നമ്മളാ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് ഗ്ലാസ് ബ്രിഡ്ജിന്റെ. നമ്മളത്രയും കിലോമീറ്റർ ഓടി, ഏകദേശം വൺ സൈഡ് തന്നെ 120 കിലോമീറ്റർ നമ്മൾ ഓടി. അത് കാണാൻ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അത് രണ്ടാഴ്ചയായിട്ട് അത് ക്ലോസ്ഡാണ്. ഗവൺമെന്റ് പറഞ്ഞിട്ട് രണ്ടാഴ്ച. പക്ഷെ അതൊന്നും ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കുറേ ആൾക്കാർ അവിടെ അങ്ങനെ വന്നിട്ട് ബുദ്ധിമുട്ടി തിരിച്ചു പോയവരുണ്ട്. വെറുതെ വന്ന് തിരിച്ചു പോയവർ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ വന്നവർ, ഫാമിലി ആയിട്ടൊക്കെ വന്ന് അങ്ങനെ പോയ ടീംസ്. അപ്പം അത്തരത്തിൽ നിങ്ങൾക്ക് വല്ല കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോയ സ്ഥലങ്ങളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മളതിനെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മളങ്ങനെ തൂക്കുപാലത്തിലെത്തി കേട്ടോ.
ഞാൻ തൂക്കുപാലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. തൂക്കുപാലം ഇവിടെ എൻട്രി ഇല്ലേ? എൻട്രി ഉണ്ടല്ലേ. ഞാൻ തൂക്കുപാലത്തിൻ്റെ അടുത്തെത്തിയേ. ഇതാണ് തൂക്കുപാലം. പൊളി തൂക്കുപാലം. തൂക്കുപാലത്തിൽ കയറുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാലം കുലുക്കരുത്. തൂക്കുപാലത്തിൽ കയറുവാണെങ്കിൽ പാലം കുലുക്കരുത് കേട്ടോ. അല്ല പേടിയുണ്ടോ? അങ്ങനെ നമ്മൾ തൂക്കുപാലത്തിൽ കയറി കേട്ടോ. തൂക്കുപാലത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ആ ഇല പോവാനാ? നിങ്ങളുടെ വീട് എവിടെയാ? അപ്പുറ.
ആ. അങ്ങോട്ടേക്കാണ്.
ഇവർ ഡെയിലി പോയി ശീലിച്ചവരാടി, അതുകൊണ്ട് ബാ നമ്മളങ്ങനെ തൂക്കുപാലത്തിൽ കൂടെ പോവാണേ. നോക്കിയ പിള്ളേർ കൂളായിട്ട് പോന്നേ.
പേടിയാ, പേടിയുണ്ട്.
അങ്ങനെ തൂക്കുപാലത്തിൽ കൂടെ പോവാ. കുലുക്കല്ലേ,
അത് അവരാ വിളിക്കുന്നത്, ഞാനല്ല.
പിള്ളേർക്ക് ഒരു പേടിയില്ല, കൂളായിട്ട് പിള്ളേർ പോവാ കേട്ടോ.
അവരില്ല.
ഇതിൽ പോകുന്നതുകൊണ്ടായിരിക്കാം, പക്ഷെ എന്നാലും നോക്കി സെൻറ്ററിലൊക്കെ നിൽക്കുമ്പോൾ കുലുക്കല്ലേ, തമാശ കളിക്കല്ലേ, പിള്ളേരെന്ത് കൂളായിട്ടാ പോകുന്നത് നോക്കി.
കുളിക്കണം. അതാ സൗണ്ടൊക്കെ
ഇത് നല്ലോണം ആടുന്നുണ്ട് കേട്ടോ.
പാടുന്നുണ്ടോ?
പിന്നെ കുലുക്കരുത്, തമാശ കളി.
ഞാനല്ല, അവരാ.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുലുക്കല്ലെന്ന്. അയ്യോ കുലുക്കി മനുഷ്യൻ പേടിപ്പിച്ച് കളയില്ലേ. തൂക്കുപാലം കേട്ടോ, പണ്ടൊക്കെ പോയിക്കൊണ്ടിരുന്ന തൂക്കുപാലം.
ഇപ്പോഴും
ആൾക്കാർ പോകുന്നുണ്ട്, പക്ഷെ ഇത് നല്ല പഴക്കം ചെന്നാ വന്നേ.
വേറെ അപ്പുറത്ത് പോണം.
പിള്ളേരെല്ലാം നല്ല കൂളായിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ തൂക്കുപാലത്തിൻ്റെ സെൻറ്ററിലെത്തി കേട്ടോ. സെൻറ്ററിൽ, തൂക്കുപാലത്തിൻ്റെ സെൻറ്റർ കേട്ടോ. കണ്ടോ, പുഴയുണ്ട്. തൂക്കുപാലത്തിൻ്റെ സെൻറ്ററിൽ ഞങ്ങൾ രണ്ടുപേരും പെട്ടു. എൻ്റെ അമ്മോ,
ഇതിന് പേടിയാ.
പേടിപ്പിക്കരുത്, തമാശ കളിക്കരുത്,
അപ്പൊ ഓടട്ടെ.
ഓടരുത്, ഇത് കുലുങ്ങും ഈ സാധനം. തൂക്കുപാലത്തിൽ ജീവൻ കൈപ്പിടിച്ചോണ്ടാണ് പോകുന്നത് കേട്ടോ. എൻ്റെ അമ്മോ, പേടിന്ന് പറയുന്നത് കുലുങ്ങുന്നതാണെന്നില്ലേ.
വീണ എന്ത് ചെയ്യല്ലേ?
ഇത് കണ്ടോ,
ഇത് അനങ്ങുന്നത് തന്നെ.
അതാ പെങ്കൊച്ച് മറ്റേ പെണ്ണിനെ കൊണ്ടുപിടിച്ചിട്ട് പോന്നെയാ.
ആ പെണ്ണ് കൂളായിട്ടാണ് പോകുന്നത് നോക്കി അല്ലേ?
ചേച്ചി വരുന്നുണ്ട്.
ചേച്ചി വരുന്നുണ്ട്, ചേച്ചി വരട്ടെ.
ചേച്ചി ഇവിടെ
തൂക്കുപാലത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. തൂക്കുപാലം ആടുന്നുണ്ടല്ലേ?
കാണുന്നുണ്ടോ?
ആടുന്നുണ്ട്.
ആണോ?
ആ പിന്നെ
പിന്നെ ഒരാൾക്ക് പേടിയാണ്.
പിന്നെ പേടിയിലായിരിക്കും. ഇതുകൊണ്ട് നോക്കി സൈഡൊക്കെ ആടുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ പൊട്ടി വീണ് എന്ത് ചെയ്യും?
അപ്പം പൊട്ടി വീണാ ഞാൻ പറയുന്നില്ല, മനുഷ്യൻ അല്ലാതെ തന്നെ പേടിച്ചിട്ടാ പോകുന്നത്.
ഞാൻ അങ്ങോട്ട് പോകാം. അറ്റം വരെ പോവാ.
ആ പിന്നല്ലാതെ ഇവരൊക്കെ ഡെയിലി പോയി ശീലിച്ചതാ.
ഞാൻ നടക്കുവഴി.
ഇതിന് പൊതു നടപ്പുവഴി പോലെയല്ലേ ഈ തൂക്കുപാലം?
ഇതെന്ത് ഭയങ്കര കുലുക്കം.
പേടി തുടങ്ങി, പേടി തുടങ്ങി. അതാ ചേച്ചിയും കൂടെ അങ്ങോട്ട് പോയില്ലേ, അതാ ഇത്ര കുലുക്കം. ഇതെല്ലാവരും നടന്നു പോകുന്ന, ഡെയിലി നടന്നു പോകുന്ന വഴിയാ. ഇത് ഫുൾ ടൈം ഓപ്പൺ ആട്ടാ തൂക്കുപാലം. പണ്ടത്തെ തൂക്കുപാലം എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്നാൽ മതിയാ. കൂവേരി സൂപ്പറാ. ഇതിൽ വന്നു കഴിഞ്ഞാൽ തൂക്കുപാലം എക്സ്പീരിയൻസ് ചെയ്യാവേ. തൂക്കുപാലത്തോടെ ഒരറ്റം തൊട്ട് അടുത്തറ്റം വരെ നടന്നു പോവുക. തൂക്കുപാലം ഇത് എല്ലാവരും നടന്നു പോകുന്ന, എല്ലാ പിള്ളേരും എല്ലാവരും നടന്നു പോകുന്നൊരു പാലം തന്നെയാണ് കേട്ടോ. ഇതൊരു പൊതുവായിട്ടൊരു പാലം. ഇതിന് കുറുകെയായിട്ട് കടന്നു പോകാനുള്ള, പിള്ളേർക്ക് സ്കൂളിൽ പോകാനും അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ പാലം അവർ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഫുൾ ടൈം ഓപ്പണാണ്. പിന്നെ ഇവിടെ CC ക്യാമറയുണ്ട്. പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് കുലുക്കരുതെന്ന്, കുലുക്കാൻ പാടില്ല, അങ്ങനത്തെ കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്. അത് പാലിച്ച് പോകുന്ന നല്ലൊരു പാലമാണ് കേട്ടോ. തൂക്കുപാലം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പാലമാണ് ഈ കൂവേരി പാലം എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് ഇത് കയറാൻ പാടില്ല, അതുകൊണ്ട് ഓവർലോഡ് കൊടുക്കാൻ പാടില്ലെന്ന് തോന്നുന്നു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ CC ക്യാമറയുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അടിപൊളി ഒരു എക്സ്പീരിയൻസ് കേട്ടോ. കിട്ടില്ല തന്നെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ കിട്ടി.
കുലുക്കല്ലേ, പേടിച്ചു പേടിച്ചു.
അപ്പോൾ നമ്മൾ തൂക്കുപാലം കണ്ട് അങ്ങനെ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ, സൂപ്പറാണ്, പൊളി. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോകുന്നു. അപ്പം ഇതിലും വലിയ തൂക്കുപാലം നമ്മുടെ എവിടെ എവിടെയെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ, അടുത്തൊരു സ്ഥലത്ത് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.